പിതാവ് നഷ്ടപ്പെട്ട മലയാളി യുവതികളുടെ പ്രതികരണമാണ്. കശ്മീരിലെ ചില മത നരാധമന്മാർ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതയ്ക്ക് ആ നാട്ടിലെ മുഴുവൻ മനുഷ്യരെയും മതത്തിൻ്റെ പേരിൽ അപരവൽക്കരിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾക്കിടയിൽ ഈ വാക്കുകൾ ചില സത്യങ്ങൾ വിളിച്ചോതുന്നുണ്ട്. നാട് കേൾക്കേണ്ടതാണ്. പ്രത്യേകിച്ച് സംഘപരിവാർ നേതാവായ കൊച്ചി സ്വദേശി രാമചന്ദ്രൻ, അദ്ദേഹത്തിന് പഹൽഗാമിൽ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന മകളാണ്, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ആ സന്ദർഭത്തിൽ ആ നാട്ടിലെ മനുഷ്യർ എങ്ങനെയാണ് അവരെ കാത്തു സൂക്ഷിച്ചതെന്ന് ആ വാക്ക് കേട്ട് നിങ്ങൾ തിരിച്ചറിയൂ.
ലോബിയിലിരുത്തി. പിന്നെ ഞാൻ ഇതിനു വേണ്ടി പുറത്ത് നടക്കുമായിരുന്നു. പല കോൾസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഓഫ് the terrorist അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം പിന്നെ അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ അതിന് പേയ്മെന്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പൊ ഇപ്പൊ ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോ പറഞ്ഞ അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ. അപ്പൊ അവരെ.
വെറുപ്പുൽപ്പാദിപ്പിക്കാൻ വേണ്ടി കിട്ടിയ അവസരത്തിൽ ഒരു മതവിഭാഗത്തിനെതിരെ കൊണ്ടുപിടിച്ച പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്, അതും കേട്ടറിവുകളുടെ അടിസ്ഥാനത്തിൽ. എന്നാൽ യഥാർത്ഥത്തിൽ അവിടുത്തെ അനുഭവസ്ഥരായിട്ടുള്ള പിതാവിന് നഷ്ടപ്പെട്ട ഒരു സ്ത്രീക്ക് ആ നാട്ടിലെ ജനങ്ങളുടെ കരുതലിനെക്കുറിച്ചും അവരുടെ സ്നേഹത്തെക്കുറിച്ചും അവർ ഒരുക്കിയ സുരക്ഷിതത്വത്തെക്കുറിച്ച് പറയുമ്പോൾ എത്രമാത്രം ആത്മാർത്ഥത ആ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് യഥാർത്ഥ കശ്മീരിലെ മുസ്ലിങ്ങൾ. നെറികെട്ട പ്രവർത്തനങ്ങൾ ചെയ്തവർ ആ നാട്ടുകാരല്ല. ആ നാട്ടുകാരുടെ ജീവനോപാധികളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും അവരുടെ ജീവിതം താറുമാറാക്കുക എന്ന ലക്ഷ്യത്തോടും കൂടിയാണ് ഈ കിരാത പ്രവർത്തനങ്ങൾ ചെയ്തത്. അത് ചെയ്തതിൻ്റെ ഉദ്ദേശം ഈ നാട്ടിൽ സമാധാന അന്തരീക്ഷം തകർത്ത് ഈ നാട്ടിലെ രണ്ട് മതവിഭാഗക്കാർ തമ്മിൽ തല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ആ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ആ നാട്ടിലെ മനുഷ്യർക്ക് ഉത്തരവാദിത്വമില്ല. ആ സംഭവം നടന്ന ഉടനെ ബാക്കിയുള്ള മനുഷ്യർക്ക് രക്ഷാകവചമൊരുക്കിക്കൊണ്ട് അവർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ മുന്നിൽ നിന്നു. അവരുടെ ഇടപെടൽ കൊണ്ടാണ് മരണസംഖ്യ ഇത്രയിലും നിന്നത്. ആ മനുഷ്യരെയും ആ ദേശത്തെയും കുറിച്ചാണ് യാതൊരു മനസ്താപവുമില്ലാതെ ഈ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. ഒപ്പമുണ്ടായിരുന്ന കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി രക്തസാക്ഷിയായ പോണിവാലയെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുന്ന സന്ദർഭമാണ്. അതിനപ്പുറത്തേക്ക് ഒരു മലയാളി സ്വരത്തിലൂടെ തന്നെ ആ നാടിൻ്റെ ജനത അവർ പോലും അറിയാതെ സംഭവിച്ച ആ ക്രൂരകൃത്യം സംഭവിച്ചതിന് പിന്നാലെ അതിൽ അകപ്പെട്ടു പോയവരെ എങ്ങനെയൊക്കെയാണ് സംരക്ഷിച്ചതെന്നും എങ്ങനെയൊക്കെയാണ് അവർ കാത്തു സൂക്ഷിച്ചതെന്നും ആരതിയുടെ വാക്കുകളിൽ കൃത്യമായി നിഴലിക്കുന്നുണ്ട്. ഇത് മാത്രമാണ് സത്യം, ഇത് മാത്രമാണ് യാഥാർത്ഥ്യം. ഇതിനെ മറച്ചുവെച്ചുകൊണ്ട് ഒരു മതവിഭാഗത്തെ വേട്ടയാടാൻ കിട്ടിയ അവസരം എന്നുള്ള നിലയ്ക്ക് ഈ നാട്ടിലെ തന്നെ മറ്റൊരു വിഭാഗം മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ അരികുവൽക്കരിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യത്വമില്ലാത്തവർ ഈ വാചകങ്ങൾ കേട്ടിട്ടെങ്കിലും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങണമെന്നാണ് പറയാനുള്ളത്.